ഈ ഭൂമിയുടെ ഉൽപ്പത്തി എന്ന് പറയുമ്പം തുടങ്ങുന്നത് ബിഗ് ബാങ് തിയറി എന്നാണ്. അതായത് നമ്മുടെ പൊട്ടിത്തെറിച്ചിട്ട് മൂലം നക്ഷത്രത്തിൻ്റെയാണ് ബ്ലാക്ക് ഹോളിൻ്റെ ഒരു കൺസെപ്റ്റ് പറഞ്ഞത്. അവിടുന്ന് പൊട്ടിത്തെറിച്ച് നമുക്ക് എർത്ത് ആദ്യം ഈ ഒരു പോർഷന് ആദ്യം ഉണ്ടാകുന്ന കടലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ കടൽ രൂപപ്പെട്ടു. ആ കടൽ രൂപപ്പെട്ടിട്ടാണ് അവിടെ മത്സ്യം രൂപപ്പെടുന്നത്. പിന്നാണ് ഈ പൊട്ടിത്തെറിച്ച് ഒരു പീസായിട്ട് വരുന്നതെന്നൊക്കെ ഉള്ളൊരു കൺസെപ്റ്റ് വരുന്നത്. മത്സ്യം, പിന്നെ കൂർമ്മം. അവിടുന്ന് മനുഷ്യൻ്റെ ഉൽപ്പത്തി തുടങ്ങുന്നു. മത്സ്യം കഴിഞ്ഞ് കൂർമ്മം വരാഹം എന്ന് പറയുന്ന മാതിരി ഓരോ ടൈം ബീയിങ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നു. അത് നമ്മുടെ നേരത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. പിന്നെ വാമനനെ, പിന്നെ ഇത് നരസിംഹം. നരസിംഹം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സൊസൈറ്റിയുമായിട്ടും മനുഷ്യൻ്റെ ഒരു രീതികളുമായിട്ടുമൊക്കെ വളരെ സാമ്യമുള്ള ഒരിതായതുകൊണ്ടാണ് നരസിംഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ ആ ഒരു ഉപമയുമായിട്ട് വന്നിട്ട് കൂടുതലായിട്ട് വന്നേക്കുന്നത്. പിന്നെ വാമനനെ, പിന്നെ മനുഷ്യൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്യാനും എടുക്കാനും ഒക്കെ വന്നതിൻ്റെ കൺസെപ്റ്റിൻ്റെ പല കാര്യങ്ങളായിട്ട് ശ്രീരാമനെ, പിന്നെ മനുഷ്യൻ വേട്ട ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ശ്രീരാമൻ, ബലഭദ്രരാമൻ. ബലഭദ്രൻ എന്ന് പറഞ്ഞാൽ ഇത് കാർഷിക വിപ്ലവത്തിൻ്റെ ആളാണ്. നമുക്ക് മനുഷ്യനെ ആദ്യം ജനിച്ചപ്പോഴേ കൃഷി ചെയ്യണം എടുക്കണമെന്നുള്ള അറിഞ്ഞുകൂടായിരുന്നു പലത്. പിന്നെ അങ്ങനെ ഓരോ ഓരോ സ്റ്റേജിൽ കൂടെ മനുഷ്യരെ കണ്ടുപിടിച്ചു. ഓരോ നക്ഷത്രങ്ങൾ മാറുന്നതും പ്ലാനറ്ററി പൊസിഷനും അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ കണ്ടുപിടിച്ചു. അത് കഴിഞ്ഞാണ് കൃഷ്ണൻ വന്നിട്ട് അത് റിവല്യൂഷനല്ല, ഒരു മോഡേൺ ടെക്നോളജിയുടെ ആളാണ് കൃഷ്ണന്. അപ്പോൾ ഇപ്പോൾ ഈ ആറ്റം ബോംബെ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്ന മാതിരി ഉള്ള ആ ഒരു കൺസെപ്റ്റുള്ള കാര്യങ്ങളൊക്കെ കൃഷ്ണൻ്റെ, അത് അടുത്ത കലിയുഗമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്നുള്ളത്. അപ്പം അടുത്ത നമുക്കിതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നതാണ്. പിന്നെ നമ്മുടെ ഇവിടെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് 12 രാശികളാണുള്ളത്. ഈ 12 രാശികൾക്കും 12 ഗ്രഹങ്ങളാണുള്ളത്. അപ്പം അത് ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അതായത് ഏരീസ് 1. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മേടം, മേടം, മേടം. അതിൻ്റെ ഷേപ്പ് നിങ്ങൾ നോക്കിക്കോ. മേടൻ, ഇതാണ് മേടൻ രാശി. ഇത് ഇടവം, ഇടവം, മിഥുനം, മേടം, ഇടവം, മിഥുനം, കർക്കടകം. കർക്കടകം എന്ന് പറയുന്നത് ഞണ്ടിൻ്റെ ഷേപ്പിൽ. അപ്പോൾ ഇതാണ് മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, കന്നി, ഈ തുല, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പം നമുക്കിത്ര രാശികളാണ് ഉള്ളതെന്നപ്പം മനസ്സിലാക്കുക. മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി, തുല. ഇത് കന്നി, ചിങ്ങം, കന്നി, കന്നി, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. അപ്പോൾ ഇത് മനസ്സിലാകാത്തവർക്ക് ഇതുകൂടെ ഒന്ന് നോട്ട് ചെയ്തേക്കാം. അപ്പം ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മുടെ ഗ്രഹങ്ങൾ ഇതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഗ്രഹങ്ങൾ, അതായത് നമുക്ക് ടോട്ടല് 12 രാശികളാണുള്ളത്. 12 രാശി. ഈ 12 രാശികളിലെ 9 പ്ലാനറ്റാണ് ഇരിക്കുന്നത്. 9 പ്ലാനറ്റ്, 9 പ്ലാനറ്റ്, അതായത് 9 പ്ലാനറ്റ്, 9 ഗ്രഹം, 12 രാശി. ഈ 12 രാശിക്കകത്ത് 9 ഗ്രഹങ്ങളുണ്ട്, 9 പ്ലാനറ്റ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ആദ്യത്തെ പ്ലാനറ്റ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ചൊവ്വ, MA എന്ന് എഴുതിയേക്കുന്ന മാസ് ചൊവ്വ, ഇത് ചൊവ്വ. ഈ ചൊവ്വ രണ്ടെണ്ണം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് ചൊവ്വ. ഇത് എഴുതിയെടുക്കുക, ആവശ്യമുള്ളവർ മനസ്സിലാകാത്തവർക്ക് എഴുതിയെടുക്കുന്നതാണ്. ഇതേ തന്നെ ഇവിടെയും ഒരു ചൊവ്വ ഉണ്ട്. അപ്പോൾ ചൊവ്വ രണ്ടെണ്ണം. ചൊവ്വ എന്ന് പറഞ്ഞാൽ മാർസ്. അപ്പോൾ ഇതും ചൊവ്വ, ഇതും ചൊവ്വ. അപ്പം അടുത്തത് കളറ് മാറ്റിയിട്ട് കൊടുക്കാം. ഇത് വീനസ്. വീനസ് എന്ന ശുക്രൻ, ശുക്രൻ, ശുക്രൻ.
അപ്പം അതും ശുക്രന്, ഇതും ശുക്രന്. അപ്പം രണ്ട് ശുക്രനുണ്ട്. അപ്പോൾ ഇത് ആൾക്കാർക്ക് അതുകൊണ്ട് ഈസിയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ഈ പറഞ്ഞ ഒരു ചൊവ്വ ഉണ്ട്, ഇവിടെ ഒരു ചൊവ്വ ഉണ്ട്, രണ്ട് ചൊവ്വ. അതേമാതിരി രണ്ട് ശുക്രനുണ്ട്, ഇവിടെ ഒരു ശുക്രനുണ്ട്, ഇവിടെ ഒരു ശുക്രനുണ്ട്. അടുത്തത് ഇവിടെ ഒരു ബുധനുണ്ട്, മെർക്കുറി. മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധന്, ഇവിടെ ഒരു ബുധനുണ്ട്. അപ്പം ബുധൻ, ബുധൻ. അപ്പം ഇവിടെ ഉണ്ടൊരു മെർക്കുറി, ഇവിടെയുണ്ട്. അപ്പോൾ രണ്ട് മെർക്കുറി ഉണ്ടെന്ന് മനസ്സിലാക്കുക. അടുത്തത് ജൂപ്പിറ്റർ. ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ വ്യാഴം, വ്യാഴം. അതേമാതിരി ഇവിടെ ഒരു വ്യാഴമുണ്ട്. അപ്പോൾ രണ്ട് വ്യാഴമുണ്ട്, അത് മാറിപ്പോലെ. അപ്പം കളർ അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പം ഇത്ര ഇത് ഓർത്തിരിക്കുക. അതേമാതിരി ശനി, ശനി നോക്കിക്കഴിഞ്ഞാലും രണ്ട് ശനിയുണ്ട്. ഇതാണ് ശനി, ഇതൊരു ശനി. അപ്പോൾ രണ്ട് ശനി. അപ്പോൾ ആർക്കെങ്കിലും വേണേൽ എൻ്റെ സ്ക്രീൻഷോട്ട് ആയാലും എടുത്താൽ മതി. അപ്പോൾ ഇതും ശനി. അപ്പോൾ രണ്ട് ശനിയുണ്ട്. അതേമാതിരി അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് ഇത് മൂന്ന് ചന്ദ്രൻ, ചന്ദ്രൻ. അടുത്തത് സൂര്യൻ, സൂര്യൻ. പക്ഷേ എന്നാലും ഒന്നും നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇവിടെ ബാക്കി നമ്മളെല്ലാ പ്ലാനറ്റിനെ പറഞ്ഞപ്പോഴും രാഹുവും കേതുവും ഇതിനകത്തില്ല. ആ രാഹുവും കേതുവും ഇല്ലാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ അതിനെ തമോഗ്രഹമെന്ന് പറയാം. തമോഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് നഗ്നനേത്രം കൊണ്ട് കണ്ണുകൊണ്ട് അല്ല ഫിസിക്കൽ അപ്പിയറൻസ് ഇല്ല, കണ്ണുകൊണ്ടെന്നല്ല ഫിസിക്കൽ അപ്പിയറൻസ് ഇല്ല. ഇതെന്ന് പറഞ്ഞാൽ രാഹു കേതു എന്ന് പറഞ്ഞാൽ നമുക്ക് നോർത്തിനോട് സൗത്തിനോടെന്ന് പറയും. അപ്പോൾ ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റും. അപ്പം നമ്മളിവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ ഗ്രഹങ്ങളെല്ലാം ഇതുമായിട്ടുള്ള ഒരു കണക്ടിവിറ്റിയാണ്. എല്ലാം സൂര്യനെയാണ് വലം വെക്കുന്നതെന്ന് മനസ്സിലാക്കുക. മെർക്കുറി ആണെങ്കിൽ ഇതെല്ലാം ഇതിൻ്റെ പ്ലാനറ്ററി പൊസിഷനെ ഔട്ടറിൽ കൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, അറിയാത്തൊരു കൺഫ്യൂഷൻ ഉണ്ടാകലെ. അതേമാതിരി ഇപ്പം രാഹു കേതുവിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. രാഹു കേതു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തമോഗ്രഹങ്ങളാണ്. ഇതിനെ നമുക്ക് കാണാൻ പറ്റില്ല അങ്ങനെ.
അതായത് നോർത്ത് നോഡും സൗത്ത് നോഡും എന്ന് പറയുന്നത് സണ്ണിൻ്റെ മൂണിൻ്റെ നോർത്ത് നോഡ് സൗത്ത് നോഡാണ്, നോർത്ത് നോഡ് സൗത്ത് നോഡ്. അപ്പം അങ്ങനെയാണ് ടോട്ടൽ. പക്ഷേ 9 ഗ്രഹമാണ്. ഇപ്പം നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ കാണും. നമ്മൾ നേരത്തെ പറഞ്ഞ കൂട്ടത്തിൽ 9 ഗ്രഹങ്ങളെന്ന് പറഞ്ഞു, പക്ഷേ പലതും റിപ്പീറ്റഡായിട്ട് വന്നു. പക്ഷേ അതിനകത്ത് രാഹുവും കേതുവും അതിനകത്തില്ലായിരുന്നു. അതിൻ്റെ അടുത്ത് കഴിഞ്ഞിട്ട് ഒരു നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരില്ല, മനസ്സിലാക്കും. അങ്ങോട്ട് അടുത്ത നമ്മുടെ ഇതിലോട്ട് പോകുമ്പോഴത്തേന് മനസ്സിലാകും. അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പം ഇതാണ് രാഹു കേതു. ഇനി അതിൻ്റെ നമുക്ക് ബാക്കിയുള്ള കാര്യം കൂടെ ഒന്ന് നോക്കാം, അതിൻ്റെ എങ്ങനെ അതിൻ്റെ കാലയളവ് കാര്യങ്ങൾ അങ്ങനെ നോക്കാം. നമുക്ക് ടോട്ടൽ ഈ ഗ്രഹങ്ങളെ ആ ഒരു കാലയളവ് കാര്യമൊന്ന് നോക്കാം. മെർക്കുറി നേരത്തെ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ടോട്ടൽ മില്യൺ കിലോമീറ്റർ, എത്ര കിലോമീറ്റർ ദൂരെയാണ് മെർക്കുറി സൂര്യനിൽ നിന്ന് 57.94 കിലോമീറ്റർ ദൂരെയാണ്. അതേമാതിരി ഇതിൻ്റെ റിവോൾവിങ് എറൗണ്ട് the sun, സൂര്യനെ കറങ്ങാനായിട്ട് 88 ഡേയ്സ് എടുക്കും. അതേമാതിരി വീനസ് ആണെന്ന് പറഞ്ഞാൽ ശുക്രൻ, ഇത് മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധൻ. ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകാത്തവരുണ്ടെന്ന് വരിയിൽ എഴുതാം. ഇത് ബുധൻ, ബുധൻ, ബുധൻ. ഇത് ശുക്രൻ, ശുക്രൻ. അപ്പോൾ നിങ്ങൾ ശുക്രൻ നിങ്ങളിപ്പോൾ അത് ഓർത്തിരിക്കും, മറക്കുകയില്ല. ഇത് ഭൂമി, എർത്തെന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ ചൊവ്വ, മാസം എന്ന് പറഞ്ഞാൽ ചൊവ്വ. ഇത് ജൂപ്പിറ്റർ എന്ന് പറഞ്ഞാൽ വ്യാഴം. ആ ഇംഗ്ലീഷ് നെയിം കൂടെ ആരെങ്കിലും താല്പര്യമുള്ളവർ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. കാരണം അഡ്വാൻസ് സ്റ്റഡിയിലൊക്കെ പോകുന്ന സമയത്ത് ആ ഒരു സിമ്പിൾ ആ സ്റ്റാർട്ടിങ്ങിലാകുമ്പം ചെയ്യാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ശനി, ശനി. ഇപ്പം മെർക്കുറി റൊട്ടേറ്റ് ചെയ്യുന്നത്, അതായത് ബുധൻ റൊട്ടേറ്റ് ചെയ്യുന്നത് ടോട്ടൽ കിലോമീറ്റർ 88 ഡേയ്സ് എടുക്കും ഒരു സോഡിയാക് സൈൻ്റെ റിവൊല്യൂഷൻ കംപ്ലീറ്റ് ചെയ്യാൻ. അതുപോലെ വീനസ് ആണ് ഒരു 224.7 ഡേയ്സ്, അതായത് 225 ഡേയ്സ് എടുക്കും. അടുത്ത് നോക്കുമ്പോൾ എർത്തിൻ്റെ ആണെന്നൊരു 365.2, അത് നമ്മൾ 360 ആയിട്ട്, അതായത് ഇതിൻ്റെ ഡിസ്റ്റൻസ് ആണ് പറഞ്ഞേക്കുന്നത്. നമ്മൾ 360 ആയിട്ട് കൺസിഡർ ചെയ്യുന്നതിൻ്റെ കാരണം ആ നമ്മുടെ ഇതിൻ്റെ റൊട്ടേഷനെ നോക്കിക്കഴിഞ്ഞാൽ വെസ്റ്റേൺ 365, 360 ഡിഗ്രിയാണ് നമുക്ക് സോഡിയാക് സൈനിൽ ടോട്ടലുള്ളത്. ഡിവൈഡ് ബൈ 12 മന്ത് കണ്ട് 12 മാസങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ പോലും 30 ആണ്. ആ 30 എന്ന് പറയുമ്പം നമുക്ക് ഓരോ ഈ പറയുന്ന ഓരോ കോളത്തിനകത്തും 12 കോളത്തിനകത്ത് ഡിവൈഡ് ചെയ്ത് ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് വരുമ്പോഴത്തേന് അപ്പോൾ ഇതിൻ്റെ ഓരോ നമുക്ക് 30 ഡിഗ്രി ആയിട്ട് കുറേ ഇങ്ങനെ നമ്മൾ കോളം വരയ്ക്കുന്നത്. അപ്പം ഇതിൻ്റെ ഓരോ ഇതിൻ്റെ ഡിഗ്രി 30 ഡിഗ്രി, 30, 30. അപ്പോൾ ഈ ടോട്ടൽ 30 ഇൻറ്റു 12 അടിച്ചു കഴിഞ്ഞാൽ 360 ഡിഗ്രി വരുന്നുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞു തന്നേക്കുന്നത് അതിൻ്റെ കിലോമീറ്റർ, എർത്തിൻ്റെ ഇത് കിലോമീറ്റർ, ജൂപ്പിറ്റർ വ്യാഴത്തിൻ്റെ കിലോമീറ്റർ ഡിസ്റ്റൻസ്, അതായത് സണ്ണി എന്നുള്ള ഡിസ്റ്റൻസാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതേപ്പറ്റി പറയാനുള്ളത്. അപ്പം ഇവിടെ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാലും നിങ്ങൾ നോട്ട് ചെയ്തോണം. ഇതെന്ന് പറഞ്ഞാൽ 9 പ്ലാനറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ 9 പ്ലാനറ്റിൻ്റെ ഏതൊക്കെ നക്ഷത്രമാണെന്ന് ഉള്ള ആ സെറ്റ് ഓഫ് അല്ലെ ബഞ്ച് ഓഫ് നക്ഷത്ര. ഇത് അശ്വതി എന്ന് എഴുതിയിരിക്കുന്നത് നിങ്ങൾ നോക്കി എഴുതിക്കോണം. അപ്പോൾ ഇതിൻ്റെ അശ്വതിയുടെ ഗ്രഹമാണ്, അതിനെ കൺട്രോൾ ചെയ്യുന്ന ഗ്രഹമാണ് കേതു എന്നുള്ളത്. അതുപോലെ ഭരണി, ഇത് ഭരണിയാണ്, വീനസാണ്, ശുക്രനാണ്. അപ്പോൾ എഴുതി കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. അതുപോലെ കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്. അതുപോലെ രോഹിണി എന്ന് പറഞ്ഞാൽ മൂണാണ്, ചന്ദ്രന്. അപ്പോൾ അവരുടെ ഈ ഓരോ പ്ലാനറ്റുകൾ അവരെ ചെയ്യുന്നതനുസരിച്ചുള്ള ഇവരുടെ സ്വഭാവത്തിന് പല രീതികൾ, പ്രത്യേകിച്ച് ഈ അശ്വതി നക്ഷത്രത്തിലെ ചില പാദത്തിലൊക്കെ ആൾക്കാർ ഇച്ചിരി മുടി ചുരുണ്ടത് എടുത്തത് അങ്ങനെയൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ ഇവർ ഈ ഭരണി എന്ന് പറഞ്ഞാൽ ഇച്ചിരി ലക്ഷറി ആയിട്ടുള്ള വല്ല ആ ഒരു ടൈപ്പുള്ളത്, അല്ലെങ്കിൽ ഈ കാർത്തിക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ദേഷ്യം. അപ്പം ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇവരുടെ ഇവരെ ഭരിക്കുന്ന ഗ്രഹത്തിൻ്റെ അനുസരിച്ച് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്നുള്ള ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക. അതേപോലെ മൂണെന്ന് പറഞ്ഞാൽ ഇവർക്കെല്ലാം ഒരു ചിലപ്പോൾ കൃഷിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഇഷ്ടം, ഫുഡ് ഐറ്റംസിൻ്റെ ആയിട്ടുള്ള അങ്ങനത്തെയാണ് ഈ ഒരു ഓരോ ഗ്രഹങ്ങൾ നിൽക്കുമ്പോഴേ അത് ഇരിക്കുമെന്നുള്ളതുകൊണ്ടൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടിയാണ്. അതേമാതിരി ചൊവ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗശീർഷ എന്ന് പറഞ്ഞാൽ രോഹിണി കഴിഞ്ഞ് മകയിരം എന്ന് പറയും. മകയിരം നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു മകയിരം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, അത് എഴുതിയെടുക്കുക. അതേപോലെ അടുത്തത് മകയിരം, ഇത് തിരുവാതിരയാണ്. ആതിര നക്ഷത്രം തിരുവാതിര. പിന്നെ അടുത്ത ഒരു ഇതിനകത്തത് കറക്റ്റായിട്ട് ഒരിത് പറഞ്ഞുതരാം. പിന്നെ അടുത്ത ജൂപ്പിറ്ററാണ് ഇതിനെ കൺട്രോൾ ചെയ്യുന്നത്. തിരുവാതിരയാണ് പുണർതം, പുണർതമാണിത്. ഇത് പൂയം, ആയില്യം. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഇത് മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. അത് കഴിഞ്ഞ് മകം, പൂരം, ഉത്രം, ഉത്തരാപൽഗുണി എന്ന് പറയും. ഉത്രം, മകം, പൂരം, ഉത്രം, അത്തം. ഹസ്തം എന്ന് പറഞ്ഞാൽ അത്തം, ചിത്തിര. ചിത്തിര നക്ഷത്രം കേട്ടിട്ടുണ്ടല്ലോ, ചിത്തിര. അത്തം, ചിത്തിര, സ്വാതി എന്ന് പറഞ്ഞാൽ ചോതി നക്ഷത്രമാണ്, ചോതി. വിശാഖം നക്ഷത്രമാണ്, വിശാഖ, വിശാഖ എന്ന് എഴുതിയിരിക്കുന്നത് വിശാഖം നക്ഷത്രം. അപ്പം വിശാഖം, ചിത്തിര, ചോതി, വിശാഖം. ഇത് അനിഴമാണ്, അനിഴം നക്ഷത്രം. അനിഴം, തൃക്കേട്ട, മൂലം. ഇത് അനിഴം, തൃക്കേട്ട. ജ്യേഷ്ഠ എന്ന് പറയുന്നത് തൃക്കേട്ടയാണ്, തൃക്കേട്ട. പിന്നെ ഇത് മൂലം. മൂലം എന്ന് പറയുന്നത് മൂലം നക്ഷത്രം. മൂലം, പൂരാടം, ഉത്രാടം. ഉത്രാടത്തിലാണ് ഉത്തരാപൽഗുണി എന്ന് പറയുന്നത്. ഉത്രാടം, അത്തം, ചിത്തിര, അല്ല മൂലം, പൂരാടം, മൂലം, പൂരാടം, അവിട്ടം, ചതയം, പൂരുട്ടാതി, ഉത്തിട്ടാതി, രേവതി. ഉത്തിട്ടാതി, ഇത് പൂരുട്ടാതി, ഉത്തിട്ടാതി, രേവതി. ഇത് രേവതി. ഇവിടെ നിന്ന് ഒന്നുകൂടെ പറയാം. മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം. ശ്രാവണം എന്ന് പറഞ്ഞാൽ തിരുവോണമാണ്. തിരുവോണം, അവിട്ടം, ചതയം, പൂരുട്ടാതി, കുത്തിട്ടാതി, രേവതി. അപ്പോൾ ടോട്ടൽ നമുക്ക് നോക്കുമ്പോൾ 27 നക്ഷത്രങ്ങളാണ്. 27 നക്ഷത്രങ്ങൾ ടോട്ടൽ, 27 നക്ഷത്രങ്ങൾ. പിന്നെ ഇത് കൂടാതെ ഒരു നക്ഷത്രം പറയപ്പെടുന്നുണ്ട്, പക്ഷേ അത് നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മെയിനായിട്ട് ഇതിനകത്തൊന്ന് അറിഞ്ഞിരിക്കേണ്ട, എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇത് വളരെ വെരി വെരി ഇമ്പോർട്ടൻ്റ് ഒരു സംഭവമാണ്. ഇതെല്ലാവരും നോട്ട് ചെയ്ത് നോക്കണം. കാരണം ഇത് ദശയാണ്. ദശയുടെയൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലോട്ട് പോകുമ്പോഴത്തേന് അതിൻ്റെതായിട്ടുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പോകും. കേതു ദശ. കേതു ദശ എന്ന് പറഞ്ഞാൽ 7 വർഷമാണ് ഒരു കേതു ദശ എന്ന് പറയുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രൻ. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഇത് കേതു. കേതു ദശ 7 വർഷം. കേതു, കേതു. അതേമാതിരി ഇത് വീനസ്. ശുക്രൻ്റെ ദശ 20 വർഷമാണ്. ശുക്രൻ, വീനസ് എന്ന് പറഞ്ഞാൽ ശുക്രൻ, ശുക്രൻ. അടുത്ത സൂര്യദശ എന്ന് പറയും. സൂര്യദശ എന്ന് പറഞ്ഞാൽ 6 വർഷമാണ് സൂര്യൻ. സണ്ണെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എല്ലാവർക്കും. അതേപോലെ 3 ചന്ദ്രൻ. ചന്ദ്രദശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 വർഷം. 7 വർഷം കേതുദശ, ശുക്രദശയാണ് 20 വർഷം. പിന്നെ സൂര്യദശയാണ് 6 വർഷം, ചന്ദ്രദശയാണ് 10 വർഷം. സൂര്യദശയാണെന്ന് വരിയിൽ ഇത് ചൊവ്വാദശ. ചൊവ്വാദശയാണെന്നൊരു 7 വർഷം. ചൊവ്വ, മാർസ് എന്ന് പറഞ്ഞാൽ ചൊവ്വ. അറിയാത്തവർക്ക് വേണ്ടി, ചിലപ്പോൾ ഇംഗ്ലീഷ് വശമില്ലാത്ത ആൾക്കാർ കാണുമായിരിക്കും.
ചൊവ്വാദശ. അതുപോലെ രാഹുദശ 18 വർഷമാണ്. രാഹു അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മുടെ അടുത്ത അത് പഠിച്ചു വരുമ്പോഴേ മനസ്സിലാവുള്ളൂ. കാരണം ഈ രാഹുദശ കേതുദശ എന്നൊക്കെ പറയുമ്പോഴത്തേന് അതിൻ്റെ കേതുദശ 7 വർഷമാണ്. പിന്നെ ഇത് ചിലപ്പോൾ ബർത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉള്ള ബർത്തിലാണെന്ന് വരി ഇതിൻ്റെ അതിന് ഡിവിഷനൊക്കെ വരുമ്പോൾ ചിലപ്പോൾ 5 വർഷം, 4 വർഷം, 5 വർഷം അതിൻ്റെ കാൽക്കുലേഷനൊക്കെ ഉണ്ട്. നമുക്ക് ഡീപ്പായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഓരോന്നോരോന്ന് മനസ്സിലാക്കുന്നതാണ്. ജൂപ്പിറ്റർ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴം ജൂപ്പിറ്റർ ഗ്രഹം. അതേമാതിരി ശനിയാണ് 19 വർഷമാണ് സാധാരണ ശനി. വ്യാഴം 16 വർഷം, ശനി 19. ശനി. പിന്നെ അടുത്തത് ഒടുവിലത്തെ മെർക്കുറി. മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധൻ. അപ്പം ഇതാണ് നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങളത് മനസ്സിലാക്കിയിരിക്കുക. അപ്പം ഇതൊന്ന് നോട്ട് ചെയ്തേക്കണം. എല്ലാവരും ആവശ്യമുള്ളവർ എഴുതിയിട്ടേക്കുക. നോട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള പ്രയോജനമുണ്ട്. അപ്പം ഇത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഇത്രയും പ്ലാനറ്റാണ് നമുക്ക് ഉള്ളത്. ഇത് 9 പ്ലാനറ്റ്. ഈ 9 പ്ലാനറ്റിൻ്റെ പേര് നോട്ട് ചെയ്തിരിക്കുക. കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം, പിന്നെ ശനി, മെർക്കുറി. മെർക്കുറി എന്ന് പറഞ്ഞാൽ ബുധന്. മെർക്കുറിയുടെ കളറ് ബുധനാണ്. ഇപ്പോൾ ഓരോ പ്ലാനറ്റിൻ്റെ അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ഓരോന്നോരോന്നായിട്ടുള്ള രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. അപ്പം ഇതാണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇത് നിങ്ങൾ നോട്ട് ചെയ്തേക്കണം. ഇതിപ്പം നമ്മുടെ നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ ഈ നാലാമത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്ന് വരില്ലേ, ഇതിനകത്ത് ഡൗട്ടോ കാര്യങ്ങളോ എന്തെങ്കിലും ചോദിക്കാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ പറയാൻ വേണ്ടി ചോദിക്കാൻ വേണ്ടി ഇവിടെ ഒരു ഗ്രൂപ്പ് മീൻസ് ഒരു ലിങ്കുണ്ട്. ആ ലിങ്കിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാം, ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. അപ്പം ആർക്കെങ്കിലും ഡീറ്റെയിൽഡായിട്ട് പഠിക്കാനെടുക്കാനോ താല്പര്യം ഉണ്ടെന്ന രീതിയിൽ നമ്മുടെ ക്ലാസ്സിൽ ചേരാവുന്നതാണ്.